ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആത്മീയ ചിന്തകൾ നൽകുന്ന ഫലവൃക്ഷങ്ങളിൽ അത്തിപ്പഴം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവിക സത്യങ്ങൾ ഒരുവൻ അറിയുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. മറ്റ് ഫലങ്ങളേക്കാൾ കൂടുതൽ സമയം വേണം അത്തിപ്പഴങ്ങൾ പഴുക്കുവാൻ. സമയമെടുത്താലും ദൈവിക ന്യായപ്രമാണത്തെ സാവധാനം അന്വേഷിച്ച് അതിലെ സത്യങ്ങളെ കണ്ടുപിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ അത്തിപ്പഴങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ജീവൻ നൽകുന്ന മരമായ ദൈവവചനത്തെ ശ്രദ്ധയോടും സമാധാനത്തോടും കൂടെ പഠിക്കുകയും അതിൽ നിന്ന് നമ്മുടെ ജീവന്റെ ജ്ഞാനത്തെ പ്രാപിക്കുകയും ചെയ്യണം. മാതള നാരങ്ങ പഠിപ്പിക്കുന്നത് വിധിക്കരുത് എന്ന പാഠമാണ്. ഒരു മനുഷ്യൻ്റെ അകവും പുറവും അറിയാതെ മുൻവിധികൾ എടുക്കരുത്. ഒരു മാതള നാരങ്ങയിൽ ആയിരത്തോളം ചെറിയ കുരുക്കളുണ്ട്. രഹസ്യമായ പല അറകളിലും ഒളിഞ്ഞിരിക്കുന്ന ഈ കുരുക്കൾ മനുഷ്യഹൃദയത്തിലെ രഹസ്യ സ്വഭാവങ്ങളെ കാണിക്കുന്നു. ഹൃദയത്തിൻ്റെ രഹസ്യ അറകളെ അറിയുന്ന ദൈവത്തിനു മാത്രമേ ഒരാളെ വിധിക്കുവാൻ അനുവാദമുള്ളൂ. മറഞ്ഞിരിക്കുന്ന വിലയേറിയ മനുഷ്യരുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാവരെയും നാം ഒരുപോലെ സ്നേഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. നാം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ രഹസ്യമായി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും മാതള നാരകം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളെ വേഗത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ ആപ്പിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരാപ്പിൾ കണ്ടാൽ ഒട്ടും താമസിക്കാതെ അത് പറിച്ചെടുക്കുന്നത് പോലെ അവസരങ്ങളെ പാഴാക്കാതെ അതിനെ കൈവശപ്പെടുത്തുക. ആപ്പിളിൻ്റെ ഇലകൾ വരുന്നതിന് മുൻപേ അതിൻ്റെ പൂക്കൾ വിരിയുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ആലോചനകളിലേക്ക് വേഗത്തിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. കട്ടിയുള്ള പുറന്തോടുള്ള വാൽനട്ടുകൾ ആന്തരിക സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു. പുറമേ നിന്നും നോക്കിയാൽ പാറക്കഷ്ണം പോലെ ഇരിക്കും. എന്നാൽ അതിനകത്ത് വളരെ പോഷക സമൃദ്ധമായ ഫലം മറഞ്ഞിരിപ്പുണ്ട്. ഏറ്റവും വിലയേറിയതിനെ വളരെ സുരക്ഷിതമായി നാം കാത്തു സൂക്ഷിക്കണം. നമുക്ക് ദൈവം നൽകിയ കൃപകൾ, താലന്തുകൾ എല്ലാം വളരെ സൂക്ഷ്മതയോടെ നാം കാത്തു പരിപാലിക്കണം. നാം കാണുന്നതിലും അധികം മൂല്യങ്ങൾ ഓരോ ജീവിതങ്ങളിലുമുണ്ടെന്ന് ഈ കായ്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
സദൃശവാക്യം ഒന്ന് മുപ്പത്തിയൊന്ന്. അവർ സ്വന്തം വഴികളുടെ ഫലമനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.